Ernakulam ത്ത് നാൽപ്പത് രൂപയ്ക്ക് ഊണ് കൊടുക്കണ മഞ്ജു ചേച്ചിയുടെ ഒരു വീഡിയോ രണ്ട് മാസം മുന്നേ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ കഴിക്കാനെത്തി ചേച്ചീനെ സപ്പോർട്ടും ചെയ്തതാണ്. ഇന്നിപ്പോൾ മറ്റൊരു സന്തോഷമാണ് കേട്ടോ പങ്കുവെക്കണത്. ആ വീഡിയോ കണ്ടിട്ട് ടോളിൻസ് ടയേഴ്സ് ഗ്രൂപ്പ് നമ്മളെ കോൺടാക്ട് ചെയ്യുകയും അവരുടെ പുതിയ റൈസ് ബ്രാൻഡായിട്ടുള്ള മട്ടനാടിൻ്റെ പേരിലുള്ള ഒരു ഫുഡ് കാർട്ട് മഞ്ജുചേച്ചിക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. മഞ്ജു ചേച്ചിയും എവിച്ചേട്ടനും കൂടെ ചേർന്നിട്ടാണ് അഞ്ചു വർഷമായി ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്നതിൻ്റെ രണ്ട് മാസം മുന്നെയാണ് എവിച്ചേട്ടൻ മരണപ്പെടുന്നത്. വളരെ നിസ്സഹായമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഞാൻ മഞ്ജു ചേച്ചീനെ പരിചയപ്പെടുന്നത്. മഴ പെയ്ത് ചോർന്ന് ടർപ്പായൊക്കെ വലിച്ചു കെട്ടി ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. അതിനൊരു പരിഹാരമാണ് ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ വരുന്നവരെല്ലാവരും കഴിക്കാൻ പറഞ്ഞതിനപ്പുറത്ത് എന്നെ സൗമ്യയുടെ വീഡിയോ ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ എനിക്കിങ്ങനൊരു അവസരം ഉണ്ടാക്കാൻ തന്ന ടി പി എഫ് കമ്പനിയോടും എല്ലാവരോടും എനിക്ക് നന്ദി.
മറ്റൊരാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് ഇതുപോലെ ഒരുപാട് മുഖങ്ങളിൽ ചെറിയ ചിരി പടർത്താൻ നിങ്ങളുടെ സഹായം കൊണ്ട് എനിക്കായിട്ടുണ്ട്. മഞ്ചേച്ചിയെ ചേർത്ത് പിടിച്ചവർക്കും ഇത്രയും വലിയൊരു സഹായം ഇവിടെ എത്തിച്ചു കൊടുത്ത ടോളിൻസ് ഗ്രൂപ്പിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രാത്രി എട്ടര മണി മുതൽ പതിനൊന്നര വരെ മഞ്ജു ചേച്ചിയുടെ അടുത്ത് വന്നാൽ നാൽപ്പത് രൂപയ്ക്ക് നല്ല അച്ചാറും സാമ്പാറും തോരനും ഒക്കെ കൂട്ടി ഊണ് കഴിക്കാം. കടയുടെ Location വരുന്നത് Ernakulam ജില്ലയിലെ അയ്യപ്പൻകാവ് വെസ്റ്റിലാണ്. മണ്ടാക്കര റോഡ് എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്.